നെടുങ്കണ്ടം നൂർ മുഹമ്മദിയ്യ ജമാഅത്തിൽ നബിദിനാഘോഷം നടന്നു. 3 ദിവസങ്ങളായി നടന്ന നബിദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി മദ്രസ ഫെസ്റ്റ്, ആത്മീയ വിജ്ഞാന സദസ്സ്, പൊതുസമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചു. ശൈഖുന മുഹമ്മദ് ഇബ്രാഹിം മൗലാന ആത്മീയ വിജ്ഞാന പ്രഭാഷണം നടത്തി.
നെടുങ്കണ്ടം നൂർ മുഹമ്മദിയ ജമാഅത്തിൽ 3 ദിവസങ്ങളിലായാണ് നബിദിനാഘോഷ പരിപാടികൾ നടന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ മദ്രസ ഫെസ്റ്റ്, ആത്മീയ വിജ്ഞാന സദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. മദ്രസ ഫെസ്റ്റിൽ മദ്രസയിലെ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് അമീൻ മൗലവി അൽ ഹസനി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ പ്രോഗ്രാം നടക്കുമ്പം തന്നെ പള്ളിയോട് തൊട്ട് ചേർന്നുള്ള ഞങ്ങളുടെ അയൽവാസികളായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഓണാഘോഷം കൂടി നടക്കുന്നു എന്നുള്ളത് ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. തിരുവോണവും നബിദിനവും ഒരുമിച്ച് വന്നു എന്നുള്ളത് ഈ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ വർഗീയതയുടെയും മറ്റുമൊക്കെ പേരിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം ആഘോഷങ്ങളും ആചരണവുമൊക്കെ വരിക എന്നുള്ളത് മനുഷ്യർക്ക് ആ പഴയകാല സൗഹാർദ്ദത്തിലേക്കും സഹിഷ്ണുതയിലേക്കും പോകാനൊരു അവസരം കൂടിയാണ്.
അൽ ഹാഫിസ് സാബിത് മൗലവി, ജമാഅത്ത് president PS Abdul Shukkur, secretary Ibrahimkutty Kadambattu, PU Muhammad Ali, PU Ibrahimkutty, Shihab Eettikkal, PS Yunus, Naseer Alumoottil, CP Shajahan Maulavi, Yunus Ibrahim, Anshad Kareem, Abdul Rasheed Maulavi, KK Saju തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ആത്മീയ വിജ്ഞാന പ്രഭാഷണത്തിന് ശൈഖുന മുഹമ്മദ് ഇബ്രാഹിം മൗലാന നേതൃത്വം നൽകി.
നന്നായി നിസ്കരിക്കണം, നല്ല അവസ്ഥയോടുകൂടി നിസ്കരിക്കണം, അള്ളാഹുവിനോടുള്ള പ്രേമത്തോടു കൂടി നിസ്കരിക്കണം. അള്ളാഹുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ആ സ്നേഹം പ്രേമമായി മാറും. ഞാൻ ഈ പറഞ്ഞ ഈ പോയിന്റുകളിൽ കുറച്ച് കുറച്ച് ചില വിഷയങ്ങൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾ നാളെ മുതൽ അള്ളാഹിൻ്റെ പ്രേമിയായി മാറും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിദിനം കൊണ്ട് സന്തോഷിക്കും.
യോഗത്തിൽ വെച്ച് ജമാഅത്തിൽ ദീർഘകാലം സേവനം ചെയ്ത അബ്ദുൾ അസീസ് മൗലവി, CP Shah Jahan മൗലവി എന്നിവരെ ആദരിച്ചു. മദ്രസ ഫെസ്റ്റിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് യോഗത്തിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നബിദിനത്തിന്റെ ഭാഗമായി അന്നദാനവും നടത്തി. പരിപാടികളിൽ മഹല്ല് കമ്മിറ്റി അംഗങ്ങളും നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. News bureau, Nedumkandam.